നമ്മളും അതേപോലെ വളരെ ഹാപ്പിയാണ് എന്റെ ഫുണ്ട് അടിച്ചുപോയിരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല സത്യം നമ്മൾ ആ എക്സൈറ്റ്മെന്റിൽ നിന്ന് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല അതാണ് നമുക്കൊന്നും ഒരു വേർഡ് ശക്തി വരുന്നില്ല ഒന്ന് കൂൾ ഡൗൺ ആയാലും കൃത്യമായി ചിന്തിക്കാൻ ടൈം കിട്ടിയിട്ടില്ല രണ്ട് വർഷം രണ്ട് വർഷം ആണോ അല്ലല്ല കൂടെ പഠിച്ചല്ല പക്ഷെ എന്റെ ഗ്യാങ്ങിനെ ഉണ്ടായിരുന്ന ആളായിരുന്നു പണ്ടേ അറിയാം എല്ലാവരും ആഘോഷിച്ച് നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ലളിതമായിട്ട് ഇങ്ങനെ മാത്രമായിട്ട് മാറ്റിയത് പണ്ട് മുതൽ എനിക്ക് അതായിരുന്നു ഇഷ്ടം എനിക്ക് പണ്ട് മുതൽ എനിക്ക് വളരെ ഒരു പ്രൈവറ്റ് ആയിട്ട് നടന്നതായിരുന്നു എന്റെ എന്നെ ഇഷ്ടമുള്ളവരും എനിക്ക് ഇഷ്ടമുള്ളവരും മാത്രം അവിടെ നിന്ന് നമ്മളെ പ്രെസ് ചെയ്തിട്ട് പോകണം തന്നെയായിരുന്നു എന്റെ ആഗ്രഹം അതേപോലെ തന്നെ നടക്കുകയും ബ്യൂട്ടിഫുൾ ആയിരുന്നു മൊത്തം ഇവന്റ് എല്ലാവർക്കും എല്ലാരും അതനുസരിച്ച് നമുക്ക് സ്വീകരിക്കാൻ പറ്റും അവിടെയാണ് എവിടെയാണെങ്കിൽ കല്യാണത്തിന്റെ എവിടെയാണെങ്കിലും ചെറിയ തോതിൽ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു കോവിഡ് നമുക്ക് പഠിപ്പിച്ചത് എന്താണ് ചെറിയ തോതിലും നടത്താൻ പറ്റും അനാവശ്യ ദൂർത്തു ഒഴിവാക്കാം അതുകൊണ്ട് ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്താണ് ഉണ്ടോ അതോ പുറത്തോട്ട് പറക്കാനുള്ള പരിപാടി ഉണ്ടോ ഇല്ല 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 പറക്കാനുള്ളത് ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല

അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കൾ ഞാനും എന്റെ ഭാര്യത്തുകാരാണ് എന്റെ അച്ഛനും ഇവരും കെട്ടിവാൻഡലാണ് അശ്വന്റെ വീട്ടുകാരും അപ്പോൾ വളരെയധികം ക്രമം വിളിച്ചാൽ എല്ലാവരും വരികയും ചെയ്യും നമുക്കത് എല്ലാവരും അതനുസരിച്ച് നല്ലപോലെ സ്വീകരിക്കുകയും കൈകാര്യം ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും സ്നേഹത്തോടെ പോയി രണ്ട് കാര്യങ്ങൾ ഇവർ പറഞ്ഞോ ഒന്ന് നന്ദി രണ്ട് കുറച്ചു നേരെ കാത്തു നിർത്തി ക്ഷമയും ചോദിക്കുന്നു അച്ഛൻ്റെ അവരെല്ലാരെ എത്തിയ ദിവസം എല്ലാരും എത്തി നമുക്ക് അഞ്ച് പേര് ആക്ഷൻ ഉണ്ടായിരുന്നു നല്ല ദിവസം അവരെല്ലാരും സന്തോഷമാണ് സ്വീകരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു നമ്മൾ നോക്കാം എന്തായാലും തിരിച്ചെത്തുമ്പോൾ അറിയാം എന്റെ സ്ഥലം എന്റെ സ്ഥലം തിരുനെല്ലാം അംബാസും അല്ല എനിക്ക് ആ ഞാൻ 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 വേണ്ടി பார்மவெட்ட போறேங்க போறேன் நான் பெங்களூர்ல انا பாம் செய்யறேன் உக்கா வர்க்ரூம் போக்கறேன் கரெகிட்டே थैंक यू सो मच थैंक यू ஒரு பிசு போட்டோ எடுத்து ஒரு போட்டோ எடுத்து எல்லாரும் கூட ரிமிட் பண்ணிடுங்க அதங்க சட வந்து பெங்களூர்ல லைட் இல்ல அதான் சொல்றேன் கொஞ்ச பேக் எடுங்க ப்ளீஸ் ப்ளீஸ் திய கொஞ்சம் முன்னாடி கேரியுங்க சட வந்து பேக் குடுக்க கே இல்ல செய்து பரண இல்ல நீங்க Okay, Thank you so much. Thank you everybody. Thank you. Thank you for coming. Okay. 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 Bye. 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 Bye, Bye, -bye. Bye, -bye. Bye, -bye. Bye, -bye. <laughs>